ദച്ചു, എഴുന്നേൽക്ക്, ദേ രുദ്രേട്ടൻ വന്നിരിക്കുന്നു. അതിന് ഞാനെന്ത് വേണം? അവൾ കണ്ണുകൾ തുറക്കാതെ തന്നെ പറഞ്ഞു. ഞാൻ പോകട്ടെ ദച്ചു വീട്ടിലേക്ക്. നീ ഇവിടെ ഇരിക്ക്, എൻ്റെ മനസ്സ് ഇപ്പോഴാണ് ഒന്ന് റിലാക്സായി വരുന്നത്. അവൾ ദയനീയമായി രുദ്രനെ നോക്കി. രുദ്രൻ പതിയെ ഫോൺ എടുത്ത് ആർക്കോ മെസ്സേജ് അയച്ചു. കുറച്ചു കഴിഞ്ഞതും കാശി റൂമിലേക്ക് വന്നു. ഡി, നിന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നു, ചെല്ല്. കാശി പറഞ്ഞതും ലച്ചു അവളോട് പറഞ്ഞ് എഴുന്നേറ്റിറങ്ങി. പോകുന്ന വഴിയിൽ അവൾ കാശിയെ നോക്കി. അവനവളെ രൂക്ഷമായി നോക്കിയതും അവൾ ഉള്ള ജീവനും കൊണ്ട് ഓടി. അവളുടെ ഓട്ടം കണ്ട് അവൻ ഊറിച്ചിരിച്ചു. ലച്ചുവും കാശിയും പോയതും രുദ്രൻ ദച്ചുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഐസ് ക്യൂബ് എടുത്ത് അവളുടെ കവളിലേക്ക് വെച്ചു. കവളിലെന്തോ തണുപ്പറിഞ്ഞ അവൾ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. മുൻപിലിരിക്കുന്ന രുദ്രനെയും അവൻ്റെ കയ്യിലിരിക്കുന്ന ഐസ് ക്യൂബും കണ്ടതും അവൾ അത് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് റൂമിന് വെളിയിലേക്ക് പോകാൻ തുടങ്ങി. ദക്ഷി! ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ നാവിൽ നിന്നും ആ പേര് കേട്ടതും അവൾ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നു. പിന്നെ സംശയത്തോടെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി ഇത്? എന്ത്? അവളും അതേ ദേഷ്യത്തോട് ചോദിച്ചു. നിനക്ക് ഒരാളോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയില്ലേ? ഞാൻ ആരോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. നിങ്ങൾ എൻ്റെ കവളിൽ ഐസ് ക്യൂബ് വെച്ചത് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ തട്ടിക്കളഞ്ഞു. അതിലെന്ത് തെറ്റാണുള്ളത് മിസ്റ്റർ രുദ്രദേവൻ? ഞാൻ നിന്നോട് കുറച്ചു മുൻപ് പറഞ്ഞതാ, നിനക്ക് ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാം മിസ്സിസ് ദക്ഷിണ രുദ്രദേവൻ. ഞാൻ കെട്ടിയ താലിയാണ് നിന്റെ കഴുത്തിലിങ്ങനെ ചുറ്റിക്കിടക്കുന്നത്. അത് നിന്റെ കഴുത്തിലുള്ള കാലം നിന്നെ തല്ലാനും തലോടാനും എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. പിന്നെ രണ്ടാമത്, ഇപ്പൊ എന്തോ മോള് പറഞ്ഞല്ലോ, ആ നിന്റെ ശരീരത്തിൽ തൊടാൻ നീ ആരെ അനുവദിക്കില്ല എന്ന്. അങ്ങനെ തന്നെയല്ലേ നീ പറഞ്ഞത്? എങ്കിൽ ഇതുകൂടി പൊന്നുമോള് ചെവി തുറന്ന് കേട്ടോ. നിന്റെ ശരീരത്തിൽ എന്നോളം അവകാശം നിനക്ക് പോലുമില്ല. അത് സ്വന്തമാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാ നിനക്കെന്നെ ഒന്ന് എതിർക്കാൻ പോലും പറ്റില്ല. എൻ്റെ കൈക്കരുത്തിന് മുൻപിൽ നീ ഈ ശരീരം വെച്ച് എങ്ങനെ എതിർക്കാനാടി? അതുകൊണ്ട് ഇമ്മാതിരി വീരവാദമൊന്നും പൊന്നുമോൾ ഇങ്ങോട്ടിറക്കണ്ട കേട്ടല്ലോ. വെറുതെ എന്നെ വാശി പിടിപ്പിച്ച് വെറും വൃത്തികെട്ടവനാക്കരുത് നീ. ഈ റൂമിൽ നീയും ഞാനും മാത്രമേ ഉള്ളൂ. നീ കരഞ്ഞാൽ പോലും പുറത്ത് ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. അതോടി പൊന്നുമോള് ഇമ്മാതിരി വർത്താനം പറയുമ്പോൾ ഓർത്തിരിക്കണം. അവൻ മുണ്ടൊന്നുകൂടി മടക്കി കുത്തിക്കൊണ്ട് താക്കീതോടെ അവളോട് പറഞ്ഞു. ദോ. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾക്ക് ദേഷ്യവും വിഷമവും വന്നു. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടി. അവൻ അവളുടെ ചൂണ്ടിയ കൈ പുറകിലേക്ക് വെച്ചുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ തട്ടി അവൾ നിന്നു. അവൻ്റെ തൊട്ടടുത്ത് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നതും അവളുടെ നെഞ്ചും പതിവിലും കൂടുതലായി ഇടിക്കാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ നീ. ഇപ്പൊ എൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നില്ലേ നീ? നിന്റെ നെഞ്ചിലെ താളം പോലും എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഈ നീയാണോ എന്നെ എതിർക്കാൻ പോകുന്നത്? പിന്നൊരു കാര്യം കൂടി, ഞാനാ നിന്റെ ഭർത്താവ്, അല്ലാതെ നീയല്ല എൻ്റെ ഭർത്താവ്. ഒന്നുമില്ലെങ്കിലും നിന്നേക്കാൾ ഏഴെട്ടോണം കൂടുതൽ ഞാൻ ഉണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ എൻ്റെ പേര് വിളിക്കണം, ഇല്ലെങ്കിൽ ചേട്ടാന്നോ മറ്റോ വിളിക്കാം. അതല്ലാതെ ഈ എടാ പോടാ എന്നൊക്കെയുള്ള വിളിയുണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്തിക്കോണം ദക്ഷി നീ.
പിന്നെ എൻ്റെ നേരെ ഒരിക്കൽ കൂടി നിന്റെ ഈ വിരൽ പൊങ്ങിയാ ഈ രുദ്രൻ ആരാണെന്ന് ശരിക്കും നീ അറിയും. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൻ പറയുന്നതിനോടൊപ്പം പാത്രത്തിൽ നിന്നും ഐസ് ക്യൂബ് എടുത്ത് അവളുടെ കവളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അവൾ എതിർക്കാൻ ശ്രമിക്കും തോറും അവൻ്റെ കൈ അവളുടെ കയ്യിൽ അമർന്നിരുന്നു. കവളിൽ ഐസ് ക്യൂബ് വെച്ച് കഴിഞ്ഞതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. ദക്ഷി, വന്ന് ഈ ഫ്രൂട്ട്സ് എടുത്ത് കഴിക്ക്. എനിക്ക് വേണ്ട, താൻ തന്നെ അങ്ങ് തിന്നാ മതി. അതും പറഞ്ഞ് അവൾ കട്ടിലിൽ ചെന്നിരുന്നു. അവനത് കേട്ട് ദേഷ്യം വന്നെങ്കിലും അത് കണ്ണടച്ചു നിയന്ത്രിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ദക്ഷി, എന്നോടുള്ള ദേഷ്യം നീ ആഹാരത്തിനോട് കാണിക്കണ്ട, ഇത് കഴിക്ക്. അവൻ അത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ചേട്ടാ, നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. ദക്ഷി, ഷേ, ഇതെന്തൊരു ശല്യമാ ഇത്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? പുല്ല്, ഈ താലിയാ ഇതിനെല്ലാം കാരണം. ശരിക്കും ഇതൊരു താലിയല്ല, കൊലക്കയറാ. അവൾ താലിയിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ദക്ഷി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. മഹത്തായ ഒരു കാര്യമാണ് താലി. പെൺകുട്ടികൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പവിത്രമായ ഒന്നാണിത്. എനിക്കിത് ശ്വാസം മുട്ടുന്ന എൻ്റെ കഴുത്തിലെ കൊലക്കയറ് തന്നെയാ. അവൾ വാശിയോടെ വീണ്ടും പറഞ്ഞു. ദക്ഷി, നീ വെറുതെ താലിയെ പഴിക്കാൻ നിൽക്കണ്ട. നിനക്ക് ആഹാരം വേണ്ടെങ്കിൽ നീ കഴിക്കണ്ട, പ്രശ്നം തീർന്നല്ലോ. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി.
രുദ്രൻ നേരെ ബാൽക്കണിയിലേക്കാണ് പോയത്. ഛേ, ഞാൻ എന്തൊക്കെയാ അവളോട് പറഞ്ഞത്? ഒരു പെൺകുട്ടിയോട് പറയാൻ പാടില്ലാത്തതല്ലേ ഞാൻ അവളോട് പറഞ്ഞത്? അവൾ ആ താലിയെ കുറ്റം പറയുമ്പോൾ എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ലല്ലോ മഹാദേവ. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. രുദ്ര, ആരോ വിളിക്കുന്നത് കേട്ടതും രുദ്രൻ തിരിഞ്ഞു നോക്കി. കാശിയായിരുന്നു. പറയടാ, എന്തിനാ നിനക്ക് ടെൻഷൻ? ഏയ് ഒന്നുമില്ലടാ. എനിക്കെന്ത് ടെൻഷൻ? നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ ഞാൻ. നമ്മൾ എവിടെയും ഒന്നിച്ചായിരുന്നില്ലേ രുദ്ര? നിന്റെ മുഖമൊന്ന് മാറിയാ എനിക്ക് മനസ്സിലാകും. മാത്രമല്ല, എന്തേലും ടെൻഷൻ വരുമ്പോൾ മാത്രമല്ലേ നീ സ്മോക്ക് ചെയ്യാറുള്ളൂ. എനിക്കറിയില്ല കാശി എന്താണെന്ന്. എനിക്ക് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലടാ. താലി കെട്ടുന്നതിന് മുൻപ് വരെയും എനിക്ക് അവളോട് ഒരു ഫീലിങ്സും ഇല്ലായിരുന്നു. നിനക്കറിയാലോ എല്ലാം. പണ്ട് മുതലേ ഞങ്ങൾ തമ്മിൽ ചേരില്ല. കണ്ടു കഴിഞ്ഞാൽ അടിയായിരുന്നു. കല്യാണത്തിന് മുൻപ് വരെയും അതങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കറിയില്ല കാശി, അവളെൻ്റെ ഭാര്യയാണെന്നൊരു തോന്നൽ. അവൾ ആ താലിയെ ഓരോന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ സമനില തെറ്റുവാടാ. അവളുടെ മുൻപിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എടാ, അവൾ നിന്റെ ഭാര്യ തന്നെയാണല്ലോ ഇപ്പോൾ. ആന്നടാ, പക്ഷേ എനിക്കറിയില്ല, നീ അവളെ പ്രണയിക്കുന്നുണ്ടോ? കാശി സംശയത്തോടെ അവനോട് ചോദിച്ചു. നോ, ഒരിക്കലുമില്ല. അവളെ പോലെ ഒരു പെണ്ണിനെ എനിക്ക് അംഗീകരിക്കാൻ പോലും പറ്റില്ല. അവളുടെ വേഷം നീ കണ്ടിട്ടില്ലേ? ഒരു ഡീസൻസി ഇല്ലാതെയാ ഡ്രസ്സ് ചെയ്യുന്നത്. കല്ലുമ്മയെ പേടിച്ചാണ് കോളേജിൽ പിന്നെയും ജീൻസും ഷർട്ടും വല്ലപ്പോഴും ടോപ്പും ജീൻസും ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. ഇല്ലെങ്കിൽ അവിടെ അവളെല്ലാം മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് നടക്കും. രുദ്രൻ പറയുന്നത് കേട്ട് കാശി ചിരിച്ചു.
നീ എന്തിനാ ചിരിക്കുന്നേ? രുദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ലടാ, നീ അവളെ നോക്കാറ് പോലുമില്ല. എന്നിട്ട് അവളങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നേന്ന് വരെ നിനക്കറിയാം. കാശി പറയുന്നത് കേട്ടതും രുദ്രൻ അവനെ കൂർപ്പിച്ചു നോക്കി. എനിക്കറിയാം നിനക്ക് മോഡേൺ പിള്ളേരെ വലിയ താല്പര്യമില്ലെന്ന്. പക്ഷെ രുദ്ര, ഒരു ഡ്രസ്സിങ്ങിലൊക്കെ എന്തിരിക്കുന്നു? ചുരിദാറിട്ടുകൊണ്ട് നടക്കുന്നവരെല്ലാം മാന്യന്മാരാണോ? അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടട്ടെ, അതിനിപ്പോൾ എന്താ? അവൾക്ക് കംഫർട്ടായിട്ടുള്ളത് അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ആയിരിക്കും. പിന്നെ കംഫർട്ട്, നിനക്ക് ഓർമ്മയുണ്ടോ ഒരിക്കൽ സച്ചിൻ ഇവിടെ വന്നത്? അന്ന് അവൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് നിനക്ക് ഓർമ്മയുണ്ടോ? വയറും കാണിച്ചുകൊണ്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പും എങ്ങും എത്താത്ത ഒരു നിക്കറും. ഒന്ന് പൊട്ടിക്കാനാ എനിക്കന്ന് തോന്നിയത്. കൂടെ ആ നാറിയുടെ നോട്ടം. അവൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോനായതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ ഇവിടെ കയറ്റുന്നത്. എന്നിട്ട് ഞാൻ അവളോട് പോയി ഡ്രസ്സ് മാറാൻ പറഞ്ഞപ്പോൾ അവൾ പറയാ അത് പറയാൻ എനിക്കെന്താ അവകാശമെന്ന്. അന്നല്ലേ നീ അവളെ റൂമിൽ പൂട്ടിയിട്ടത്? കാശി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. രുദ്രൻ്റെ ഓർമ്മ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. ഒരിക്കൽ ഓഫീസിൽ നിന്നും തിരിച്ചു വന്നപ്പോഴാണ് സച്ചിനും അവളും കൂടി ഹാളിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടത്. ഒരു ക്രോപ്പ് ടോപ്പും മുട്ടിന് കുറച്ച് മുകളിലോട്ട് നിൽക്കുന്ന ഒരു നിക്കറുമാണ് വേഷം. അവളുടെ വെളുത്ത തുടയും വയറും നന്നായി തന്നെ കാണാമായിരുന്നു. സച്ചിൻ അവൻ വെറും ഒരു വൃത്തികെട്ടവനാ. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനെന്ന രീതിയിൽ അവൻ എല്ലാ സ്വാതന്ത്ര്യവും ഈ വീട്ടിൽ കൊടുക്കാറുണ്ട്. അവനാണെങ്കിൽ അവളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവളെ വല്ലാത്ത രീതിയിൽ ഒഴിഞ്ഞു നോക്കുന്നുണ്ട്. അവളന്ന് 10ലോ മറ്റോ പഠിക്കുക. ഞാൻ റൂമിലേക്ക് ചെന്നിട്ട് അവളെ വിളിച്ചു. പക്ഷെ അവൾ കയറി വന്നില്ല. ലാസ്റ്റ് പിടിച്ചു വലിച്ച് അവളെ റൂമിൽ കൊണ്ടുപോയി കട്ടിലിലേക്കിട്ടു. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? അവൾ കൈകൾ ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. നിനക്ക് നേരെ ചൊവ്വേ ഡ്രസ്സ് ചെയ്യാൻ അറിയില്ലേ? ഇതിലും ഭേദം ഒന്നും ഇടാതെ എല്ലാവരെയും കാണിച്ചുകൊണ്ട് നടക്കടി നീ. ഞാൻ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അല്ല, ഇതൊക്കെ പറയാൻ താനാരാ? പണ്ട് എഴുതി തള്ളിയതല്ലേ എന്നെ. താൻ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, അതിനുള്ള അവകാശവും നിങ്ങൾക്കില്ല. നീ ഈ ഡ്രസ്സ് ഇട്ടോണ്ട് എന്തായാലും ഇവിടുന്ന് പോകുന്നില്ല. അവനും വാശിയോടെ തന്നെ അവളോട് പറഞ്ഞു. അത് താനാണോ തീരുമാനിക്കുന്നേ? അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോയി ഡോറ് തുറക്കാൻ ശ്രമിച്ചതും അവളെ തള്ളി കട്ടിലിലേക്കിട്ടിട്ട് അവൻ ഡോറ് ക്ലോസ് ചെയ്ത് താഴേക്ക് പോയി. സച്ചിനെ പറഞ്ഞു വിട്ടിട്ടാണ് അവളെ തുറന്നു വിട്ടത്. തുറക്കാൻ ചെന്നപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിരിക്കുന്ന അവളെയാണ് കണ്ടത്. കണ്ണുനീര് വാശിയോടെ തുടച്ചിട്ട് അവനെ രൂക്ഷമായി ഒന്ന് നോക്കിയിട്ട് ദേഷ്യപ്പെട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്തിനാടാ ചിരിക്കുന്നേ? ഒന്നുമില്ല, അവളെ മറ്റൊരുത്തൻ നോക്കിയപ്പോൾ പോലും നിനക്കത് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് ചിരിച്ചു പോയതാ. അവളെ ആരേലും നോക്കട്ടെ, എനിക്കെന്ത് വേണം? അവൾ കാരണം നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവരുതെന്ന് കരുതിയിട്ടാ. നമ്മുടെ തറവാടിന് ഒരന്തസ്സും അഭിമാനവും ഒക്കെയുണ്ട്. ആണോ? അപ്പൊ പിന്നെ ഇന്നവളെ തൊട്ടവൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞതോ? അതും നമ്മുടെ കുടുംബമായതുകൊണ്ട് മാത്രമാണോ? കാശി സംശയത്തോട് ചോദിച്ചു. അതിന് രുദ്രനൊന്നും മിണ്ടിയില്ല. എന്താ രുദ്ര, നിനക്കതിനുള്ള ഉത്തരം കിട്ടുന്നില്ലേ? അത് കേട്ടതും അവൻ ദയനീയമായി കാശിയെ നോക്കി. നീ സ്വയം ചോദിക്കുക രുദ്ര, നിനക്ക് അവളോട് എന്താണെന്ന്? വെറും കുടുംബത്തിന്റെ പേരിലുള്ള ഫീലിങ്സ് മാത്രമാണോ നിനക്കവളോട്? എനിക്കറിയില്ല കാശി, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്ക് നിൽക്കട്ടെ.
ഓക്കെ. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ? കാശി ചോദിച്ചതും രുദ്രൻ സംശയത്തോടെ വീണ്ടും അവനെ നോക്കി. നീ ശരിക്കും സ്നേഹയെ സ്നേഹിച്ചിട്ടുണ്ടോ? അതെന്താ നീ ഇപ്പം അങ്ങനെ ചോദിച്ചേ? അല്ല, നിന്റെ കണ്ണിൽ അവളോട് ഞാൻ പ്രണയമൊന്നും കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾ തമ്മിൽ അങ്ങനെ കോളിങ്ങും ചാറ്റിങ് അങ്ങനെയൊന്നുമില്ല. വല്ലപ്പോഴും കാണും, സംസാരിക്കും, ചിലപ്പോൾ വിളിക്കും, അതൊക്കെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അത് നിനക്കറിയാലോ എനിക്കങ്ങനെ പ്രണയം കാണിക്കാനൊന്നും അറിയില്ലെന്ന്. പിന്നെ അവളുടെ ക്യാരക്ടറൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ ഡ്രസ്സിങ്ങും ഒതുങ്ങിക്കൂടിയുള്ള ഒരു ക്യാരക്ടർ. അല്ലാതെ മറ്റവളുടെ കണക്ക് ആരുടെ നെഞ്ചത്തോട്ട് കയറണമെന്ന് പറഞ്ഞ് നടക്കുമല്ലോ. അപ്പോൾ നിനക്ക് സ്നേഹയോട് പ്രേമമല്ല, വെറും അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ. നിന്റെ സ്വപ്നത്തിലുള്ള പോലെ ഒരു പെൺകുട്ടിയായതുകൊണ്ട് അവളോട് തോന്നിയൊരു അട്രാക്ഷൻ. പക്ഷെ നിനക്ക് ദച്ചുവിനോടുള്ള വികാരം എന്താണെന്നറിയോ? അതാണ് പ്രണയം. തൻ്റെ പെണ്ണിനെ വേറെ ആരും മറ്റൊരു കണ്ണോടുകൂടി നോക്കരുതെന്ന് വിചാരിക്കുന്നത്, അവളെ തൊട്ടവൻ്റെ കൈ ഒടിക്കണമെന്ന് വിചാരിക്കുന്നത്. കാശി പറഞ്ഞുകൊണ്ട് രുദ്രനെ നോക്കി. എനിക്ക് അവളോട് ഒരു മാങ്ങാത്തൊലിയില്ല. എനിക്ക് അവളുടെ ഒരു സ്വഭാവവും ഇഷ്ടമല്ല. മുതിർന്നവരോട് പോലും എങ്ങനെ സംസാരിക്കണമെന്ന് അവൾക്കറിയില്ല. എടാ, അതവൾ ആദ്യത്തെ പെങ്കൊച്ചായതുകൊണ്ട് എല്ലാവരും കുറേ ലാളിച്ചും സ്നേഹിച്ചും ഒക്കെ വളർത്തിയതല്ലേ, അതിൻ്റെയാ. അവളെ ആരും ഇന്നുവരെ തല്ലിയിട്ടില്ലല്ലോ. പിന്നെ മുതിർന്നവരെ ബഹുമാനിക്കാത്തത്, അവൾ ആകെ ബഹുമാനിക്കാത്തത് നിന്നെ മാത്രമാ. അത് നീയും അങ്ങനെ അവളോട് നിന്നിട്ടല്ലേ? കാശി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവനൊന്ന് മൂളി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ രുദ്ര? എന്താടാ? അവളുടെ ഡ്രസ്സിങ് രീതിയും ക്യാരക്ടറും ഒഴിച്ചാ നിനക്ക് വേറെന്തെങ്കിലും ദേഷ്യമുണ്ടോ അവളോട്? ഇല്ല. രുദ്ര, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെക്കാൾ എത്രയോ വയസ്സിന് ഇളയതാ അവള്. അവൾക്ക് അവളുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള എടുത്തുചാട്ടമുണ്ട്. ഈ പ്രായത്തിൽ അവൾക്ക് ആരും അവളെ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല. നീയും ഞാനും ഒക്കെ ഇത് കഴിഞ്ഞല്ലേടാ വന്നത്. അപ്പോൾ നമ്മളും അതിനനുസരിച്ച് നിൽക്കണം അവളോട്. പിന്നെ ഒരു പ്രായം മുതലേ നിനക്ക് അവളോട് ദേഷ്യമുണ്ട്. അത് അവളുടെ ഡ്രസ്സിങ് രീതിയും ക്യാരക്ടറും തന്നെയാണോന്ന് നീ സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. അതും പറഞ്ഞ് കാശി അവിടെ നിന്നും പോയി. കാശി പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നു രുദ്രൻ. തനിക്ക് അവളോട് ഇഷ്ടമുണ്ടോ? അതാണോ അവളെ ആരെങ്കിലും നോക്കുമ്പോൾ തൊടുമ്പോഴൊക്കെ അവൾക്ക് വേദനിക്കുമ്പോൾ എല്ലാം തനിക്കും വേദനിക്കുന്നത്? അവളോട് എന്തിനായിരുന്നു എനിക്ക് ദേഷ്യം? അവളുടെ ആരെയും വകവയ്ക്കാതെയുള്ള സ്വഭാവം, അവളുടെ ഡ്രസ്സിങ് രീതികൾ, അതൊക്കെയല്ലായിരുന്നോ അവളോടുള്ള ദേഷ്യത്തിന് കാരണം? കുഞ്ഞുനാളിൽ എനിക്കും കാശിക്കും ശേഷം വന്നവളായിരുന്നു അവൾ. ഒരു പെൺകുഞ്ഞിനെ ആദ്യമായി കാണുമ്പോഴുള്ള കൗതുകമായിരുന്നു തനിക്കവളോട്. കാശി അവളെ പെങ്ങളാക്കിയപ്പോഴും തനിക്കതിന് പറ്റുന്നില്ലായിരുന്നു. വേറെന്തൊക്കെയോ വികാരങ്ങളായിരുന്നു തനിക്കവളോട്. അതിൽ നിന്നുമുള്ള ഒരു മറയായിരുന്നു തനിക്ക് അവളോടുള്ള ദേഷ്യം. ഞാൻ ദേഷ്യം കാണിക്കുമ്പോൾ അവൾ പേടിച്ച് നിൽക്കുമെന്ന് കരുതിയ എനിക്ക് തെറ്റി. അവളും അതുപോലെ എന്നോട് തിരിച്ചടിക്കാൻ തുടങ്ങി. അത് പിന്നെ അവളോട് ദേഷ്യവും വാശിയും ഒക്കെ കൂട്ടി. പക്ഷെ താനല്ലാതെ മറ്റൊരാളും അവളെ നോവിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല. ഡ്രസ്സിങ് രീതികളിലായിരുന്നു എനിക്കവളോട് കൂടുതലും ദേഷ്യം. ഒരു ഡ്രസ്സ് ഇടരുതെന്ന് പറഞ്ഞാൽ എന്നോടുള്ള വാശിക്ക് അവൾ അത് തന്നെ ഇട്ടുകൊണ്ട് നടക്കും. എനിക്കിഷ്ടമില്ലാത്തത് മാത്രമേ അവൾ ചെയ്യുള്ളൂ. അത് അവൾക്കും ഒരു വാശി പോലെയായിരുന്നു. കല്യാണം കഴിഞ്ഞ പിറ്റേന്നാണ് അവളെ താൻ ആദ്യമായി ധാവണിയിൽ കാണുന്നത്.
കല്ലുമ്മ പറഞ്ഞിട്ടായിരിക്കണം അവൾ ധാവണി ഉടുത്തത്. അന്ന് അവളെ തന്നെ നോക്കി നിൽക്കാൻ മനസ്സ് പറയുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം ഇടയ്ക്കൊക്കെ ഇപ്പോൾ അവൾ ധാവണി ഉടുക്കാറുണ്ട്. അപ്പോഴൊക്കെ അവളെ കണ്ണെടുക്കാതെ താൻ നോക്കി നിൽക്കാറുമുണ്ട്. അവൾ നോക്കുമ്പോൾ നോട്ടം മാറ്റും. ഇന്നും അത് തന്നെയല്ലേ സംഭവിച്ചത്. ധാവണി ഉടുത്ത് അവളെ കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു. ഞാൻ അവളുടെ ആരുമല്ല, ഞാൻ കെട്ടി താലിക്ക് ഒരു വിലയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് ഓരോന്ന് പറഞ്ഞു പോയതാ അവളോട്. കാശി പറഞ്ഞതുപോലെ സ്നേഹയോട് തനിക്ക് എന്ത് വികാരമാണ് ഉണ്ടായിട്ടുള്ളത്? പ്രണയം തന്നെയായിരുന്നു അത്? അറിയില്ല. പക്ഷെ അവൾക്ക് വാക്കു കൊടുത്തിട്ട് ഞാൻ പറ്റിച്ചില്ലേ? അവൾ എന്നെ മനസ്സിലാക്കുമായിരിക്കുമോ? അവളും ഒരു പെൺകുട്ടിയല്ലേ? രുദ്രൻ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ബാൽക്കണിയിലുണ്ടായിരുന്ന ഊഞ്ഞാലിലേക്ക് കിടന്ന് മയങ്ങിപ്പോയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ എഴുന്നേറ്റ് മുറ്റത്തേക്ക് നോക്കിയപ്പോഴാണ് ദച്ചു ഒരുങ്ങി എങ്ങോട്ടോ പോകുന്നത് കണ്ടത്. രാത്രിയാകാൻ തുടങ്ങിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി. ദക്ഷി! അവൻ വിളിച്ചതും അവളൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് വീണ്ടും നടന്നു. ഡി! അവൻ ദേഷ്യപ്പെട്ട് വിളിച്ചതും അവൾ മാറിൽ കൈകെട്ടി എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. എങ്ങോട്ടാ ഈ നേരത്ത്? രാത്രിയാകുന്നത് കണ്ടില്ലേ? അതിന് ഞാനെന്ത് വേണം? രാത്രിയിലെന്താ എന്നെ ആരെങ്കിലും പിടിച്ചു തിന്നുവോ? ദക്ഷി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. കയറിപ്പോകത്ത്. പറ്റില്ല. ഞാൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാനും അറിയാം. നിനക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ഞാൻ കൊണ്ടാക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് തനിയെ പോകാനറിയാം. രാത്രി പോകണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്നും കരുതി കൂടുതൽ അധികാരമൊന്നും നിങ്ങളെൻ്റെ അടുത്ത് എടുക്കണ്ട. അതും പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നതും അവനവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. കയ്യിന്ന് വിട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവൾ കൈകൾ കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ എവിടെ പോകുകയാണെന്ന് പറഞ്ഞിട്ട് പോ. ഞാൻ ലച്ചുവിൻ്റെ വീട്ടിൽ പോകുക. എൻ്റെ കയ്യിന്ന് വിട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറി. അവിടെ രാത്രിയിലെന്താ? ഞാൻ ഇന്ന് അവളുടെ കൂടെയാ. എനിക്കിവിടെ ഇരുന്ന ഭ്രാന്ത് പിടിക്കും. നീ എങ്ങോട്ടും പോകുന്നില്ല. നിങ്ങൾക്ക് എന്താ കുഴപ്പം? എന്തിനിങ്ങനെ ഉപദ്രവിക്കുന്ന എന്നെ? നീ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. ഞാൻ പോകും. എങ്കിൽ ഒരിക്കൽ കൂടി എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇട്ട് കൊട്ടാൻ ഞാൻ ചെണ്ടയൊന്നുമല്ല. പിന്നെ പെണ്ണിനെ തല്ലുന്ന അത്ര മഹത്തായ കാര്യമൊന്നുമല്ല. ഇനി ഒരിക്കൽ കൂടി താൻ എൻ്റെ ദേഹത്ത് കൈവച്ചാ ഞാൻ നിയമത്തിൻ്റെ വഴി പോകും, പറഞ്ഞേക്കാം. പിന്നെ ഒരു കാര്യം കൂടി, ഞാനിവിടെ അനുവാദം ചോദിച്ചിട്ടാ പോകുന്നത്, അല്ലാതെ തന്നിഷ്ടം കാണിക്കുമല്ല. സംശയമുണ്ടെങ്കിൽ താൻ അകത്ത് പോയി ചോദിക്ക്, എന്നിട്ടെൻ്റെ മെക്കിട്ട് കയറാൻ വാ. നിന്റെ ഭർത്താവ് ഞാനാ, അല്ലാതെ മറ്റുള്ളവരല്ല. ഒരു ഭർത്താവ്. അവൾ പുച്ഛിച്ചുകൊണ്ട് അവനെ നോക്കാതെ പറഞ്ഞു. എന്താടി നിന്ന് പിറുപിറുക്കുന്നത്? ഒന്നുമില്ല, എന്നെ വിട്, എനിക്ക് പോണം. അവൾ വാശിയോടെ പറഞ്ഞതും അവൻ അവളെ എടുത്ത് പൊക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. അവൾ അവൻ്റെ പുറത്ത് കിടന്ന് ബഹളം വെച്ചു. അമ്മമാരും കാശിയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം ഇറങ്ങി വന്നപ്പോൾ രുദ്രൻ അവളെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാവരും പരസ്പരം നോക്കി. ആർക്കും ഒന്നും മനസ്സിലായില്ല. അവൻ റൂമിലേക്ക് കയറി അവളെ കട്ടിലിലേക്ക് ഇട്ടിട്ട് ഡോറ് പുറത്തുനിന്നും ലോക്ക് ചെയ്ത് താഴേക്കിറങ്ങി. അവൾ ഡോറ് തുറക്കാൻ അവിടെ കിടന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു.
അവൻ താഴേക്കിറങ്ങിയതും എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. എന്താ രുദ്ര ഇത്? അവൻ്റെ അമ്മ ദേഷ്യത്തോട് ചോദിച്ചു. അവളിവിടെ പറഞ്ഞിട്ടാ മോനെ ലച്ചുവിൻ്റെ വീട്ടിലേക്ക് പോയത്, തുളസി പറഞ്ഞു. ഈ രാത്രി അവൾക്ക് ലച്ചുവിൻ്റെ വീട്ടിലെന്താ? രുദ്രൻ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. അവളിന്ന് അവിടെ കിടന്നോട്ടെ എന്ന് ചോദിച്ചു. അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു കിടന്നോളാൻ. പിന്നെ കുറച്ചപ്പുറത്തല്ലേ മോനെ, നമുക്ക് പേടിക്കണ്ടല്ലോ. നിങ്ങളൊക്കെ തീരുമാനം എടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചത്? രുദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. മോനോട് അവളൊന്നും പറഞ്ഞില്ലേ? നിന്നോട് പറഞ്ഞു എന്നാണല്ലോ അവൾ പറഞ്ഞത്, മുത്തശ്ശി അവനെ നോക്കി പറഞ്ഞു. ഇല്ല, അവൾ ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് ഞാൻ കണ്ടത്. അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അവനോട് ചോദിക്കാതെ അവളോട് പോകാൻ പറഞ്ഞതിൽ അവർക്ക് വിഷമമായി. അത് സാരമില്ല, ചിലപ്പോൾ മോള് മറന്നതായിരിക്കും. ഇനി അതിൻ്റെ പേരിൽ അതിനെ കരയിക്കണ്ട, നീ തന്നെ അവളെ കൊണ്ടാക്കിയിട്ട് വാ, മുത്തശ്ശൻ പറഞ്ഞു. അവൾക്ക് പോകണമെങ്കിൽ പോകാം, പക്ഷേ അവൾ എൻ്റെ കൂടെ തിരിച്ചു വന്നിരിക്കണം, അതിനി എത്ര രാത്രിയായാലും. രുദ്രൻ പറഞ്ഞതും അവർ പരസ്പരം നോക്കി. അവൻ്റെ വാക്കുകൾ അത്ര ദൃഢമായിരുന്നു. ശരി, എങ്കിൽ മോളോട് അവിടെ ചെന്ന് ലച്ചുവിനെ കണ്ട് കുറച്ചു നേരം ഇരുന്നിട്ട് വരാൻ പറ, അവളുടെ മനസ്സ് കുറച്ച് ശാന്തമാകട്ടെ, മുത്തശ്ശി പറഞ്ഞു. കാശി, നീയും കൂടി ചെല്ല്, തുളസി അവനെ നോക്കി പറഞ്ഞു. അതെ, ഇല്ലെങ്കിൽ രണ്ടിനെയും കൂടി വിട്ടാ ആ വഴിയെ കിടന്നും വഴക്കുണ്ടാക്കി നാട്ടുകാരെ മുഴുവൻ അറിയിക്കും, മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചുവെങ്കിലും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തന്നെ ഇരിക്കുകയായിരുന്നു. രുദ്ര, ചെന്ന് മോളെ വിളിച്ചോണ്ട് വാ, ശാരദ പറഞ്ഞു. ഞാൻ വിളിച്ച അവള് വരില്ല. കാശി, ദാ കീ, നീ പോയി വിളിച്ചിട്ട് വാ. രുദ്രൻ റൂമിന്റെ കീ കാശിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. കാശി റൂം തുറന്നപ്പോൾ കട്ടിലിൽ തലവെച്ച് തറയിലിരിക്കുകയാണ് ദച്ചു. ദച്ചു, കാശി വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയിരിക്കുകയായിരുന്നു അവളുടെ കണ്ണുകൾ. അയ്യേ, ഏട്ടൻ്റെ പെങ്ങള് കരയുവാണോ? എൻ്റെ പുലിക്കുട്ടിയല്ലേടി നീ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. മോളെ, വാ, അവളുടെ വീട്ടിൽ കൊണ്ടാക്കാം. എന്നിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് നമുക്ക് ഒന്നിച്ച് തിരിച്ചു വരാം. നീ കല്യാണം കഴിഞ്ഞ കുട്ടിയല്ലേടി, അപ്പോ അവിടെ ഇങ്ങനെ രാത്രിയിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ആൻറ്റി അങ്കിളും ഒക്കെ എന്ത് കരുതും? വേണ്ട ഏട്ടാ, ഞാൻ പോകുന്നില്ല. അതെന്താ, അവൻ ദേഷ്യപ്പെട്ടത് കൊണ്ടാണോ? അവൻ തന്നെയാ പറഞ്ഞത് പൊക്കോളാൻ. ഇല്ല ഏട്ടാ, ഞാൻ പോകുന്നില്ല. എന്തേ, വാശിയാണോടി അവനോട്? ഞാൻ പറഞ്ഞപ്പോ എന്നെ വിട്ടില്ലല്ലോ. അയാൾക്ക് തോന്നുമ്പോൾ ഓരോന്ന് കാണിക്കാൻ ഞാൻ അയാളുടെ പാവയൊന്നുമല്ല. അവൾ വാശിയോടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. ചുമ്മാ വാശി കാണിച്ചവനെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുന്നത് ചു, നല്ല കുട്ടിയായിട്ട് വന്നേ, ഏട്ടനും കൂടി വരാം. വേണ്ട ഏട്ടാ, ഞാൻ പോകില്ല. അവൾ പോകുന്നില്ലേ പോകണ്ട, പിന്നീട് ഒരിക്കലും അങ്ങോട്ട് പോകുന്നത് ഞാൻ കാണരുത്. അങ്ങോട്ട് വന്ന രുദ്രൻ മുണ്ടുമടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. കാശി ദയനീയമായി രണ്ടിനെ നോക്കി. അടുത്ത വഴക്കിനുള്ളതാണെന്ന് അവനെ കണ്ടപ്പോൾ മനസ്സിലായി. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഞാൻ എവിടെ പോകണം പോകണ്ട എന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല.
അതൊക്കെ കല്യാണത്തിന് മുൻപ് വരെ. അതിനുശേഷം മുതൽ തൽക്കാലം ഞാനാ നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവനും വാശിയോടെ പറഞ്ഞു. അവനോടെന്തോ തിരിച്ചു പറയാൻ ചെന്ന ദച്ചുവിൻ്റെ വാ പെട്ടെന്ന് കാശി പൊത്തിപ്പിടിച്ചു. എൻ്റെ പൊന്ന് ദച്ചു, നീയെങ്കിലും ഒന്ന് അടങ്ങി നിൽക്ക് പ്ലീസ്. വെറുതെ അവൻ്റെ കൈ നിന്ന് അടി വാങ്ങി കൂട്ടിയിട്ട് ഇവിടെ കിടന്ന് മോങ്ങരുത്, കാശി പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവൾ രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് താഴേക്കിറങ്ങി. രുദ്രനും അവരുടെ പിറകെ തന്നെ താഴേക്ക് ചെന്നു. താഴേക്കിറങ്ങിയപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. മോളെ, മോളെന്താ രുദ്രനോട് പറയാഞ്ഞത് ലച്ചുവിൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം? മുത്തശ്ശി അവളോട് ചോദിച്ചു. മോള് പറഞ്ഞത് രുദ്രനോട് പറഞ്ഞെന്നല്ലായിരുന്നോ? ശാരദയും പറഞ്ഞു. അത് പിന്നെ ഞാൻ ചെന്നപ്പോൾ ഉറങ്ങുമായിരുന്നു. ഉറങ്ങുക തന്നെയല്ലായിരുന്നോ, അല്ലാതെ ചത്ത് കിടക്കുമല്ലായിരുന്നല്ലോ വിളിച്ചാ എഴുന്നേക്കാതിരിക്കാൻ. രുദ്രൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. രുദ്ര, ഒന്ന് അടങ്ങി നിൽക്ക്, ചുമ്മാ അവളെ ദേഷ്യം പിടിപ്പിക്കാതെ, കാശി അവൻ്റെ അടുത്ത് പറഞ്ഞു. ദേഷ്യം എന്താ, അവൾക്ക് മാത്രമേ വരുള്ളോ? രുദ്രൻ കാശിയോട് ദേഷ്യപ്പെട്ടു. എടാ പ്ലീസ് ഒന്ന് മിണ്ടാതിരിക്ക്, കാശി കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞതും രുദ്രൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. രുദ്രന്റെ സംസാരം കേട്ട് ദച്ചുവിന് ദേഷ്യം വന്നെങ്കിലും കണ്ണുകളടച്ചുകൊണ്ട് അവൾ സമാധാനിച്ചു. മതി, ഇനി ചർച്ചയും വഴക്കും ഒന്നും വേണ്ട. രുദ്ര, മോളെ കൊണ്ടുപോയിട്ട് വാ. കാശി, നീയും കൂടി ചെല്ല്, മുത്തശ്ശി പറഞ്ഞതും അവർ മൂന്നുപേരും കൂടി ലച്ചുവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി. കാശിയുടെ കയ്യിൽ പിടിച്ചാണ് ദച്ചു നടക്കുന്നത്. രുദ്രൻ ഫോണിൽ നോക്കിക്കൊണ്ട് പുറകെ വരുന്നുണ്ട്. ഇവനിത് കുറേ നേരം ആയല്ലോടി ഫോണിലിട്ട് തോണ്ടുന്നു, കാമുകിയായിരിക്കും, അവൾ ചുണ്ടുകൾ കൊട്ടി പറഞ്ഞു. ഏയ്, നിന്നെ കല്യാണം കഴിച്ച സ്ഥിതിക്ക് ഇനി അവൻ അവളുമാരെ ഒന്നും നോക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങേർക്ക് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. പിന്നില്ലാതെ, കോളേജിലുണ്ടായിരുന്നു, ഇപ്പോൾ ഓഫീസിലുണ്ട്, അവൻ ചിരിയോടെ പറഞ്ഞു. എന്തേ, എൻ്റെ മൂക്ക് വിഷമമായോ? എനിക്കെന്തിനു വിഷമം, അയാൾ ആരുടെ കൂടെയോ പൊയ്ക്കോട്ടെ, എനിക്കെന്താ, അവൾ പുച്ഛത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. എടി, എല്ലാവരും അവന് പുറകെയാണെന്നേ ഉള്ളൂ, അവനാരെ മൈൻഡ് ചെയ്യാറില്ല. എന്നിട്ടാണോ നിങ്ങളുടെ കൂടെ പഠിച്ച ആ സ്നേഹയായിട്ട് ഇങ്ങനെ ലൈനായത്? നിനക്കതൊക്കെ അറിയുമോ? പിന്നെ അറിയാണ്ടിരിക്കാൻ എന്താ, ഏതെല്ലാവരും അറിഞ്ഞ കാര്യമല്ലേ. നിനക്കതി വിഷമമുണ്ടോ? എന്തിന്? അല്ല, അവൻ സ്നേഹയെ സ്നേഹിച്ചതിന്. അയാൾ ആരെ വേണമെങ്കിലും സ്നേഹിച്ചോട്ടെ, എനിക്കെന്താ. ഞാനേ കോളേജിൽ ഏതേലും ചേട്ടന്മാരെ കിട്ടുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുവോ കാശിയേട്ടാ. അതെന്തിനാടി? ഇങ്ങനെ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ എന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് ആ സ്നേഹയുടെ കൂടെ പോകും. അപ്പൊ എനിക്കാരെങ്കിലും വേണ്ടയോ? അവൾ ചിരിയോടെ പറഞ്ഞു. എങ്കിൽ ഈ രുദ്രന്റെ മറ്റൊരു മുഖം നീ കാണും. പുറകിൽ നിന്നും രുദ്രന്റെ സൗണ്ട് കേട്ടതും രണ്ടും തിരിഞ്ഞു നോക്കി. ചെവിയിൽ ഫോൺ വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഹോ, കാശി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്തു പറ്റിയേട്ടാ? അല്ല, ഞാൻ കരുതി നിന്നോടായിരിക്കും അവൻ പറഞ്ഞതെന്ന്, നമ്മൾ പറയുന്നത് കേട്ടിട്ടായിരിക്കുമെന്ന് കരുതി, കാശി ചിരിയോടെ പറഞ്ഞു. ഇനി ആയിരിക്കുമോ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എവിടുന്നാ? ഞാൻ ഒഴിഞ്ഞു പോയാ അങ്ങേർക്ക് അത്രേ സന്തോഷമായല്ലോ. ഓഫീസിൽ നിന്നായിരിക്കൂടി. ഇങ്ങനെ ഓഫീസിലും കടുവയാണോ ഏട്ടാ? കടുവയോ? പിന്നില്ലാതെ. ഇങ്ങനെയുടെ സ്വഭാവത്തിന് പിന്നെ എന്ത് വിളിക്കണം?
കാണ്ടാമൃഗം, കടുവ, ഇതൊക്കെയാ ഇങ്ങേർക്ക് ചേരുന്ന പേര്. നീ ആള് കൊള്ളാലോ. അവൻ കേക്കണ്ട, കേട്ടാലോ എനിക്കൊന്നുമില്ല. ഓഫീസിൽ എല്ലാവർക്കും അവനെ പേടിയാടി. അവൻ്റെ ഒരു നോട്ടത്തിൽ എല്ലാവരുടെയും മുട്ട് വിറയ്ക്കും. അതവരൊക്കെ പാവമായതുകൊണ്ടാ ഇങ്ങനെ അവരുടെ തലയിൽ കയറുന്നത്. അവളുടെ സംസാരം കേട്ടതും കാശിക്ക് ചിരി വന്നു. കുറച്ചു കഴിഞ്ഞതും അവർ ലച്ചുവിൻ്റെ വീട്ടിലെത്തി. തുളസി ആൻറ്റി, അവൾ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ലച്ചുവിൻ്റെ അമ്മയുടെ പേരും തുളസി എന്ന് തന്നെയാട്ടോ. ആരാ ഇത്? കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ മോളെ. ക്ലാസ്സൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി ആൻറ്റി. അവളെവിടെ? അവൾ കുളിക്ക ഇപ്പം കയറിപ്പോയതേ ഉള്ളൂ മോളെ. മോളിരിക്ക്, അവളിപ്പം വരും. ആൻറ്റിയേ, കാശി വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. ഓ, നീ ഇപ്പം ഞങ്ങളെയൊക്കെ മറന്നല്ലോ, അവരവനോട് പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എൻ്റെ ആൻറ്റി മോള് പിണങ്ങിയോ? തിരക്കായിപ്പോയത് കൊണ്ടല്ലേ, അവൻ അവരുടെ താടിയിൽ പിടിച്ചു പറഞ്ഞു. അതിനവർ ചിരിച്ചു. അങ്കിൾ എവിടെ ആൻറ്റി? കുറച്ചു മുന്നേ കവലയിലേക്ക് പോയി മോളെ, ഇപ്പോൾ വരുമായിരിക്കും. അല്ല, രുദ്രൻ വന്നില്ലേ മോളെ? അവൻ പുറത്തിരിപ്പുണ്ട്, ഫോൺ ചെയ്യുക, കാശി മറുപടി പറഞ്ഞു. എങ്കിൽ നിങ്ങളിരിക്ക്, ഞാൻ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കട്ടെ. സ്പെഷ്യൽ എന്താ ആൻറ്റി? ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചു, അത് ഫ്രൈ ചെയ്യാം. ആൻറ്റി, ഫോണിൻ്റെ ചാർജറുണ്ടോ? ഫോണിൽ ഒട്ടും ചാർജില്ല, ഇപ്പോൾ ഓഫാകും, കാശി ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹാളിൽ ഇരിപ്പുണ്ട് മോനെ, അത് നോക്കിക്കേ, ഇല്ലെങ്കിൽ പിന്നെ ലച്ചുവിൻ്റെ മുറി കാണും, അവർ പറഞ്ഞുകൊണ്ട് വീണ്ടും പണിയിലേക്ക് തിരിഞ്ഞു. ദച്ചു അവരുടെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരുന്നു. കാശി ഹാളിൽ നോക്കിയെങ്കിലും ചാർജർ കണ്ടില്ല. അതുകൊണ്ട് അവൻ ലച്ചുവിൻ്റെ റൂമിലേക്ക് ചാർജർ നോക്കിപ്പോയി. അവൻ ചെന്നപ്പോൾ ഡോറ് ലോക്കല്ലായിരുന്നു. അവൻ പതിയെ തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. ബാത്റൂമിൽ നിന്നും വെള്ളത്തിന്റെ സൗണ്ട് കേട്ടതും അവൾ കുളിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ ചാർജർ നോക്കിയിട്ട് അവിടെ എങ്ങും കാണുന്നില്ലായിരുന്നു. ലാസ്റ്റ് കട്ടിലിൻ്റെ സൈഡിൽ നോക്കിയതും അവിടെ അടുത്തുള്ള സ്വിച്ചിൽ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടു. അവൻ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് ഫോൺ ചാർജ് ചെയ്യാനിട്ടു. അപ്പോഴാണ് ഓഫീസിൽ നിന്നും എന്തോ അർജന്റ് മെസ്സേജ് അവന് വന്നത്. അവൻ അതും നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവൾ കുളിച്ചിട്ട് ബാത്റൂം തുറന്നിറങ്ങി വന്നത്. തല തുവർത്തിക്കൊണ്ട് ഇറങ്ങി വന്നതുകൊണ്ട് കട്ടിലിൻ്റെ സൈഡിലിരിക്കുന്ന കാശിയെ ലച്ചു കണ്ടിരുന്നില്ല.